Hello, welcome back. Pick and mix ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഗീ റൈസും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോമ്പിനേഷനായ manglore style ചിക്കൻ റോസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ തയ്യാറാക്കുന്നത് ഗീ റൈസാണ്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഗീ എടുത്തിട്ടുണ്ട്. അതേ സ്പൂണിൽ തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് നമ്മൾ മെഷർമെൻറ്റ് ടേബിൾ സ്പൂണിലല്ല, എൻ്റെ കയ്യിലുള്ള സാധാരണ സ്പൂണിലാണ് മെഷർ ചെയ്തെടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പൈസസിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളുടെയൊക്കെ മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കുന്ന റൈസിനും അനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള മെഷർമെൻറ്റാണ് കാണിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിലേക്ക് 4 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകി വാരാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 2 വിസിലടുപ്പിച്ചപ്പോഴേക്കും അരിയൊക്കെ വെന്ത് വന്ന് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് നമ്മൾ വാഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കതൊക്കെ വറവ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 3-4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം സവാള ഇട്ട് കൊടുക്കുക. അതൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. കാഷ്യൂനട്ട് ഒന്ന് ബ്രൗൺ ആവുന്ന തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരുമിച്ചിട്ട് വറുത്തെടുക്കാം. അങ്ങനെ നമ്മൾ സവാളയും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ വറവായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. റൈസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗീയിലല്ല റൈസ് വേവിച്ചെടുത്ത്, അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഒട്ടിയും കൊണ്ട് തന്നെ ആയിരിക്കും റൈസൊക്കെ ഉണ്ടാവുക. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ഫ്രൈഡ് ഓണിയനും കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്രയേ ഉള്ളൂ, ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള manglore style ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ജീരകം എടുത്തിട്ടുണ്ട്. വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ കുരുമുളകും ഒരല്പം ഉലുവയും കൂടെ എടുക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഉണക്കമുളകാണ്. അത് ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള മെഷർമെൻറ്റാണ് ഈ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് എല്ലാതും കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കായിരിക്കും ബെറ്റർ. എന്നാൽ നമ്മളെ ചിക്കന് ഒന്നുകൂടെ നല്ല കളറ് ഉണ്ടാവും, റെഡ് കളർ ഉണ്ടായിരിക്കും. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളിങ്ങ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം പുളിങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറടിച്ച് നല്ലപോലെ അരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അരമണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പാന് ചൂടാക്കിയെടുത്തു. അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് 2 സവാള കനം കുറഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് മൂടി വെച്ചിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ സവാള നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആദ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് എടുക്കുന്ന സമയത്ത് അതിൽ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ആ ചിക്കനിൽ നിന്ന് വന്ന വെള്ളമൊക്കെ ഡ്രൈ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ആ ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അങ്ങനെ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള manglore style ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.